ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷം ഹാപ്പിനെസ് ഫെസ്റ്റിനോടനുബന്ധിച്ച് അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഷൈമ ഷാജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president Lissy O S, C D P O Nisha Palathadathil എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ആമുഖ പ്രസംഗം നടത്തി. ഉളിക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, വികസനകാര്യ standing committee chairman O V Shaju, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് പാലശ്ശേരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് മെമ്പർ ശ്രീദേവി എം പുതുശ്ശേരി, പഞ്ചായത്ത് മെമ്പർ സുജ ആഷി, അംഗൻവാടി teacher Lissy Thomas, Sudhamani, buds school P T A president Bijoy തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. I C D S supervisor Shaina നന്ദി പറഞ്ഞു.
ഇവിടെ രണ്ടാം തീയതി മുതൽ വിവിധങ്ങളായ മേഖലകളിലുള്ള ഏറ്റവും അർഹരായ വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള അതിമനോഹരമായ അടുക്കോടും ചിട്ടയോടും ഓരോ ആളുകളും ആഗ്രഹിക്കുന്ന വിധത്തിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും മനോഹരമായ ഒന്ന് തന്നെയാണ് ഈ അംഗൻവാടി ബഡ്സ് സ്കൂൾ കലോത്സവം. അംഗൻവാടിയെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, എത്രയോ കാലങ്ങൾക്കപ്പുറത്ത് ഇതുപോലുള്ള ഒരു സിസ്റ്റം ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു, പ്രിയങ്കരിയായ ഇന്ദിരാ പ്രിയദർശിനി. ഇന്ദിരാ പ്രിയദർശിനി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് പിഞ്ചു കുഞ്ഞുങ്ങൾ, അതിലേറെയും പെൺകുട്ടികൾ ഗർഭാവസ്ഥയിൽ തന്നെ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പിറന്നു വീണതിനു ശേഷവും അവർ മരണപ്പെടുന്നു. കാരണങ്ങളെ കുറിച്ച് അന്വേഷണവും പഠനങ്ങളും നടത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് പോഷക മൂല്യങ്ങളുടെ കുറവാണ്. അത് അമ്മയ്ക്കും കുഞ്ഞിനും ലഭ്യമാകേണ്ട രീതിയിൽ ലഭിക്കാത്തത് കൊണ്ടാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളിലാണ് ഏറെയും ഇതുപോലെ പെൺകുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതിനൊരു പരിഹാരം എന്ന രൂപത്തിൽ ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇതുപോലെ അംഗൻവാടികൾക്ക് രൂപം കൊടുത്തത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.